ചിക്കൻ വാങ്ങുമ്പോൾ അതിന് കുറച്ച് പീസ് എടുത്ത് വെക്കും കേട്ടോ, കുട്ടികൾക്ക് വല്ലതും റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അമ്മന് സ്കൂളിൽ പോയിട്ടില്ല, അയ്യാൻ മാത്രമേ പോയിട്ടുള്ളൂ. അമ്മയ്ക്ക് നല്ല തലവേദനയാണ് എപ്പോഴും. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ. അങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ.
വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ് വന്നിട്ട്. അപ്പോൾ നമുക്ക് chicken nuggets റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് ബോൺലെസ് ചിക്കനും അതേപോലെ പെപ്പർ പൗഡറും ഉപ്പും സോയാ സോസും ടൊമാറ്റോ സോസും ഒരു ലെമണിൻ്റെ ജ്യൂസും പിന്നെ അതുപോലെ വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്
നാല് പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ബ്രെഡും കൂടെ ചിക്കനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റിൽ തന്നെ ജസ്റ്റ് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ വേറൊരു ബൗളെടുത്തിട്ട് ഒരു മുട്ടയും പെപ്പർ പൗഡറും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ എന്താ പറയുക, മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിലും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് ഹെമിൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മനുള്ള കാരണം രക്ഷപ്പെട്ടിട്ട് അവൻ നോക്കിക്കോളും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത്.
ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അയാൻ വരേണ്ട നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ നമ്മൾ വിളിക്കാൻ പോവാണ് കേട്ടോ. വരുമ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയല്ല, ഒരു ചാറ്റൽ മഴ. അങ്ങനെ ഇവിടുത്തെ chicken nuggets ആണ് പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് വന്ന് കഴിക്കാൻ നോക്കുകയാണ്. ടൊമാറ്റോ സോസ് നോക്കുമ്പോൾ അതിലില്ല കേട്ടോ, നെക്കി നെക്കി എടുക്കുകയാണ്. അതിൻ്റെ ഒരു രോദനമാണ് നിങ്ങളീ കാണുന്നത്.